ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസമല്ലേ കണ്ടിട്ട്. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ കലകളും അതിന്റെ സവിശേഷതകളുമാണ്. ഞാൻ 2-3 കലകൾ എഴുതിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഫുള്ളും എടുക്കാൻ പറ്റുമോ എന്നറിയില്ല, നോക്കാം. ഫോണിൽ എത്ര സ്പേസ് ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ കല ഭരതനാട്യമാണ്. ഭരതനാട്യമാണ് നമ്മുടെ ഒന്നാമത്തെ കല അല്ലേ? അപ്പോൾ നമുക്ക് ഭരതനാട്യത്തെ പറ്റി ഞാൻ 4 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, 4 സവിശേഷതകൾ എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ ഇങ്ങനെയും ചോദിക്കും, ഈ 4 സവിശേഷതകളും, ഈ നാലല്ല കുറേ സവിശേഷതകളുണ്ട്, ഇതിനകത്ത് ഏതെങ്കിലും ഒന്നോ മൂന്നോ മറ്റോ എടുത്തിട്ട് അവയിങ്ങനെ LSSന് ചോദിക്കും, ഏതാണ് ഈ കല എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് എന്ത് പിടികിട്ടണ്ടേ ഏതാ കല എന്ന്? അതിനു വേണ്ടിയാണ് നമ്മളിത് പഠിക്കുന്നത്, മനസ്സിലായോ? നമ്മുടെ ഭരതനാട്യത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഒന്നാമത്തെ പ്രത്യേകത തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. എന്നുവെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് ആരംഭം കുറിച്ചതെന്നായിരിക്കും എന്റെ അർത്ഥം. അടുത്തത് ഭാരതത്തിന്റെ ദേശീയ നൃത്തരൂപം. ഭാരതത്തിന്റെ ദേശീയ നൃത്തരൂപം. ഇന്ത്യ, ഭാരതം വെച്ചാൽ ഇന്ത്യ, നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പക്ഷി ആരാണ്? മയിലല്ലേ? അതുപോലെയാണ് ഇത്. ഭരതനാട്യം എന്ന് വെച്ചാൽ ഭാരതത്തിന്റെ ദേശീയ നൃത്തരൂപമാണ്. അടുത്തത് ഇതിന്റെ ആദ്യ കാലനാമം ദാസിയാട്ടം എന്നായിരുന്നു. ഇതിന് ആദ്യ തുടക്കത്തിലായിരിക്കും ആദ്യ കാലനാമം ദാസിയാട്ടം എന്നാണ് ഇതിന്റെ പേര്. പിന്നെയാണ് ഇതിന് ഭരതനാട്യം എന്ന് പേര് വന്നത്. അടുത്തത് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട അഭിനയ ദർപ്പണം എന്ന ഗ്രന്ഥമാണ് ഇതിന് ആധാരം. അപ്പോൾ ഭരതനാട്യത്തെ പറ്റി നമ്മൾ 4 പറഞ്ഞു. ഇനി നമുക്ക് ചാക്യാർ കൂത്തിനെ പറ്റി പറയാം. ഇതിനെപ്പറ്റി 5 കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ചാക്യാർ കൂത്ത് 1, ഗദ്യപദ്യങ്ങൾ ചൊല്ലി അർത്ഥം പറയും. ഗദ്യവും വലിയ എല്ലാം കൂടി കലർത്തി അർത്ഥം പറയുന്നതാണ് ഇവിടെ. മിഴാവ് ഉപയോഗിക്കുന്നു. മിഴാവെന്ന് വെച്ചൊരു ഉപകരണമാണ്. അത് ചാക്യാർ കൂത്തിന് ഉപയോഗിക്കും. ചാക്യാർ കൂത്തിനല്ല, വേറൊരു കലയും കൂടി ഉണ്ടായിരുന്നു. ചാക്യാർ കൂത്തിന് ഉപയോഗിക്കും. അത് മിഴാവ് 2-3 കലയ്ക്ക് ഉപയോഗിക്കുന്നു തോന്നുന്നു. അപ്പം മിഴാവ് മാത്രം നിങ്ങൾ മിഴാവ് ആദ്യം ആയിരിക്കും, മിഴാവ് ആദ്യം എഴുതിയിട്ടുണ്ടാവും. അപ്പം അത് വായിച്ചപാട് നിങ്ങളറിയും, ഓ ചാക്യാർ കൂത്ത് ഉത്തരം കിട്ടി ഞാൻ അങ്ങനെ എഴുതരുത്. മിഴാവ് എന്ന് വെച്ചാൽ 2-3 കലകൾക്ക് ഉപയോഗിക്കുന്നൊരു വാദ്യോപകരണമാണ്. മിഴാവ് വേറെ ഏതിനൊരു കലയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പറയുന്ന എനിക്ക് ഓർമ്മയുണ്ട്, മറന്നുപോയി. നമുക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
മിഴാവ് വെച്ചാൽ കുറേ കലയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്, വാദ്യോപകരണമാണ്. അതുകൊണ്ട് മിഴാവെന്ന് കേട്ടപാട് തന്നെ ചാക്യാർ കൂത്തെന്ന് കൊണ്ടുവച്ചങ്ങ് എഴുതരുത്. എല്ലാ ഇതും വായിച്ചു നോക്കണം, ഒന്നിനും തിരക്ക് പാടില്ല. അടുത്തത് ചാരി എന്ന നൃത്തവും വിനോദവും ചേർന്നതാണ്. അടുത്തത് ചാക്യാർ സമുദായക്കാർ ആണ് ഇത് അവതരിപ്പിക്കുക. ചാക്യാർ എന്ന് പേരുള്ള സമുദായക്കാർ ഉണ്ടത്രേ, അവരാണ് പോലെ ഇത് അവതരിപ്പിക്കുക. ഈ കല അവതരിപ്പിക്കുക, അവരെ അവതരിപ്പിക്കുക അത്രേ. അടുത്തത് ഇത് കേരളത്തിലെ പ്രാചീനവും തനതുമായ ഒരു ഏകാംഗ രംഗകലയാണ്. ഇത് പ്രാചീനവും തനതുമായ ഒരു ഏകാംഗ എന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ച് ഏകാംഗ സ്റ്റേജ് അവതരിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു കലയായിരിക്കും രംഗകലയാണ്. രംഗങ്ങൾ കാണുന്ന കലയാണ്. അടുത്തത് കേരള നടനം. കേരള നടനത്തെ പറ്റി മൂന്ന് കാര്യങ്ങളെ ഞാൻ എഴുതിയിട്ടുള്ളൂ. ഗുരു ഗോപിനാഥ് കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ നാട്യരൂപമാണിത്. അപ്പോൾ ഗുരു ഗോപിനാഥ് ആരാന്ന് നിങ്ങൾക്ക് അറിയോ കൂട്ടുകാരെ? ഗുരു ഗോപിനാഥ് എന്ന് വെച്ചാൽ നമ്മുടെ കേരള നടനം ഒരു കലയാണല്ലോ, അത് കണ്ടുപിടിച്ചൊരു വ്യക്തിയാണ് ഗുരു ഗോപിനാഥ്. അദ്ദേഹത്തെയൊക്കെ വെച്ച് ചോദിക്കും ചിലപ്പോൾ ഗുരു ഗോപിനാഥിനെ പറ്റി കേരളം ഇങ്ങനത്തെ ഒരു ഇതിടും. ആ ചോദ്യം കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കും ഗുരു ഗോപിനാഥിനെ പറ്റി ജീവചരിത്രക്കുറിപ്പ്, ഇങ്ങനെ കുറിപ്പ് നമ്മളിപ്പോൾ ജീവചരിത്രക്കുറിപ്പാക്കുന്നില്ലേ, അതെല്ലാം ആക്കാൻ പറയും. അങ്ങനെ പറയും. എന്നുവെച്ചാൽ ഗുരു ജനിച്ചതും മരിച്ചതും സ്ഥലവും അമ്മയുടെ പേര് അച്ഛന്റെ പേര് എഴുതിയ കൃതികൾ അങ്ങനത്തെ എല്ലാം ചോദിക്കും. എനിക്കറിയാം ഗുരു ഗോപിനാഥിനെ. അപ്പം നീ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അടുത്തത് കേരള നടനം തന്നെ. ഇത് സർഗാത്മക നൃത്തരൂപമാണ്. മൂന്നാമത്തത് സവിശേഷത, കഥാപാത്രത്തിന് ഇണങ്ങുന്ന വേഷമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. എന്നുവെച്ചാൽ കഥാപാത്രത്തിന് ചേരുന്ന, ഇണങ്ങുന്ന വെച്ചാൽ ചേരുന്ന വേഷമാണ് അത്രേ ഇതിന് ഉപയോഗിക്കുന്നത്. അടുത്ത നമ്മുടേത് നാടോടി നൃത്തം. നാടോടി നൃത്തം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു രാജ്യത്തിലെയോ പ്രത്യേക പ്രദേശത്തിലെയോ ജനങ്ങളുടെ ജീവിത രീതികളെ പ്രതിഫലിപ്പിക്കുന്ന നൃത്തമാണിത്. ഇതിനെപ്പറ്റി ഒരു കാര്യം ഞാൻ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ നാടോടി നൃത്തം തൊട്ട് ഞാൻ കലകളെ പറ്റി അവസാനിച്ചു. പിന്നെ നമുക്ക് ഇത് രാജാ രവിവർമ്മ. രാജാ രവിവർമ്മ എന്ന് വെച്ചാൽ ഒരു പ്രശസ്തമായ ചിത്രകാരനാണ്. പ്രശസ്തനായ ചിത്രകാരനാണ് അല്ലേ? അദ്ദേഹം വരച്ച ഒട്ടനവധി ചിത്രങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ രാജാ രവിവർമ്മ എന്ന് വെച്ചാൽ ഒരിക്കലും മറക്കരുത്. അപ്പോൾ പിന്നെ ചിലപ്പോൾ ഇങ്ങനെയെല്ലാം ചോദിക്കും, രാജാ രവിവർമ്മ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഇങ്ങനെ ഓപ്ഷൻ കൊടുക്കും, ചിത്രം, കല, സംഗീതം, അങ്ങനത്തെയൊക്കെ കൊടുക്കും. പക്ഷേ എന്ത് വന്നാലും രാജാ രവിവർമ്മ എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഒരു പ്രശസ്തനായ രാജാവും കൂടിയാണ്. എന്നുവെച്ചാൽ ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്ന പേരിലും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാജാ രവിവർമ്മ വെച്ചാൽ രാജാക്കന്മാരുടെ പേരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നുവെച്ചാൽ ചിത്രം വരയ്ക്കുന്ന ആ പേര് ആളായ കൊണ്ടായിരിക്കുമല്ലോ അങ്ങനത്തെ പേര് വന്നത്. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്ന പേരിലും അത് അറിയപ്പെടുന്നു. ഏപ്രിൽ 29 1848 ജനിച്ചു. എത്ര? ഏപ്രിൽ 29 1848 ജനിച്ചു. രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവും എന്നറിയപ്പെടുന്നു. രാജാവുമാർ, രാജാ രവിവർമ്മ കുറേ രാജാവുമാരുണ്ടല്ലോ, അവർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്ക്, രാജാ രവിവർമ്മ ഒട്ടനവധി ചിത്രകാരനുണ്ട്. അതിന്റെ അകത്തൊരു വലിയ ആളായിരിക്കും, വലിയ ആളാണ് രാജാ രവിവർമ്മ. എന്നുവെച്ചാൽ ചിത്രകാരന്മാർക്കിടയിലെ രാജാവ്, രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരൻ, ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായിരുന്നു രാജാ രവിവർമ്മ. കേരളീയനായ രാജാ രവിവർമ്മ എന്നുവെച്ചാൽ രാജാ രവിവർമ്മ ആരാണ്? കേരളീയനാണല്ലേ? നിങ്ങൾ ആ പേര് കേട്ടിട്ടൊന്നും വിചാരിക്കണ്ട, വേറെ ഏതോ സംസ്ഥാനത്താണെന്നൊന്നും വിചാരിക്കണ്ട. രാജാ രവിവർമ്മ എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു രാജാവായിരുന്നു പണ്ട് കാലത്തെ. ആധുനിക ചിത്രകലയെ കേരളത്തിന് പരിചയപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ പ്രധാന ചിത്രങ്ങൾ എന്നുവെച്ചാൽ ആധുനിക ചിത്രകല എന്നുവെച്ചാൽ പുതിയ പുതിയ ചിത്രങ്ങൾ കേരളത്തിന് പരിചയപ്പെടുത്തിയ ഒരു രാജാവും കൂടിയാണ് അദ്ദേഹം അല്ലേ? അദ്ദേഹത്തിന്റെ പ്രധാന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാന ചിത്രങ്ങളെ ഹംസവും ദമയന്തിയും എന്നുവെച്ചാൽ അതൊരു ചിത്രമാണ്. പിന്നെ ദർഭമുന കൊണ്ട ശകുന്തള, ദർഭമുന കൊണ്ട ശകുന്തള. ഇതിന്റെ അകത്ത് രണ്ട് ചിത്രത്തിന് നമ്മുടെ പരിസര പഠനം കലാകേരളം എന്നുള്ള പാഠത്തിലുണ്ട്. രാജാ രവിവർമ്മേന്റെ സൈഡിൽ തന്നെ ആ ചിത്രമുണ്ട്. നിങ്ങൾ വേണേൽ നോക്കിക്കോ. എന്റെ കൂടെ ബുക്ക് കാണിക്കാൻ വിട്ടുപോയി. അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോ.
അതാ അച്ഛൻ വരുന്നു, ചിത്രങ്ങളാണ് ഇതല്ലോ. അതാ അച്ഛൻ വരുന്നു, തമിഴ് സ്ത്രീയുടെ ഗാനാലാപനം, ഇതൊക്കെയാണ് അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഇതൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഈ എടുത്ത കാര്യങ്ങളൊന്നും ആരും മറക്കില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കലകളെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കല എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമ്മുടെ കഥകളി, പിന്നെ ഭരതനാട്യം, നാടോടി നൃത്തം, കേരള നടനം. ഞാൻ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട മാത്രമേ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളൂ, അതുകൊണ്ട് വേണ്ടാത്തൊന്നും എഴുതിയിട്ടില്ല. പിന്നെ ഓട്ടം തുള്ളലെല്ലാം വന്നാൽ തന്നെ നമുക്ക് അറിയാമല്ലോ അല്ലേ? ഓട്ടം തുള്ളലും വന്നാൽ തന്നെ നമുക്ക് ഏകദേശം അതിനെപ്പറ്റിയൊരു പിടിയുണ്ടല്ലോ. ബട്ട് നാടോടി നൃത്തം, കേരള നടനം എന്നുള്ളത് ഇത്തിരി പണിയുള്ളതാണ്. ചാക്യാർകൂത്ത്, ഭരതനാട്യം ഒന്നെങ്കിലും കിട്ടും, ചാക്യാർകൂത്തും കിട്ടും. കേരള നടനം, നാടോടി നൃത്തം നമുക്ക് തീരെ കിട്ടാത്തൊരു സംഭവമാണല്ലേ? സത്യം തന്നെയാണ്. പിന്നെ രാജാ രവിവർമ്മ, അതും നമുക്ക് പണി തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ എഴുതിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.